Hello, cook from home YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ necy. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല നാടൻ kozhuvapeeraയുടെ റെസിപ്പി ആയിട്ടാണ്. kozhuva മീനിനെ ചില സ്ഥലങ്ങളിൽ chooda എന്നും natholi എന്നൊക്കെ പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ തന്നെ അധികം ആരും ഇത്രയും സിമ്പിളായിട്ട് kozhuvapeera ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി പ്രസൻറ്റ് ചെയ്തിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ടുനോക്കണം. So let's go to the video.
ഞാനിവിടെ 1/2 കിലോ kozhuvaയാണ് എടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യണതെന്ന് നമുക്കൊന്ന് കാണാം. വളരെ എളുപ്പമാണ് ക്ലീൻ ചെയ്യാനായിട്ട്. ഇത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഴുവയിലേക്ക് കുറച്ച് കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് ഒന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കഴുകി എടുത്തു വയ്ക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഴുവയിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, ഇത് മൂന്നും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മുളക് പൊടി വളരെ കുറവേ ആഡ് ചെയ്യുള്ളൂ, മഞ്ഞൾപ്പൊടിയാണ് കുറച്ചും കൂടി കൂടുതൽ ആഡ് ചെയ്യുക. അടുത്തതായിട്ട് നമുക്കൊരു മൺചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പിൻ്റെ ഇലയും പൊട്ടിച്ചെടുക്കാം. നെക്സ്റ്റ് ആഡ് ചെയ്യണത് ഒരു 20 ചുവന്നുള്ളി നന്നായിട്ട് ചോപ്പ് ചെയ്തതാണ്. ചെറിയുള്ളിക്ക് പകരം 2 സവാള ആയാലും ആഡ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വാടി വരണ വരെ വെയിറ്റ് ചെയ്യാം. ഓരോ 2 മിനിറ്റ് കൂടുമ്പോഴും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി വാടി വരുന്ന സമയം കൊണ്ട് അരപ്പിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ചിരവിയതും 4 പച്ചമുളകുമാണ് എടുത്തു വച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഒരു 7 മിനിറ്റാണ് എനിക്ക് ഉള്ളി വാടി വരാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പുളിയുടെ ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഈ അരപ്പ് ജസ്റ്റ് മിക്സിയിലൊന്ന് ഒതുക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ആ ഒരു പോർഷൻ എൻ്റെ കയ്യിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മിസ്സായി പോയതാണ്. ഇതിപ്പോൾ ഞാൻ ആ ഒതുക്കിയ തേങ്ങ ഒന്ന് ഇട്ടിട്ടുള്ളതാണ്. ഇനി നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള kozhuva ഇട്ട് കൊടുക്കാം. ഒരു അരമണിക്കൂറെങ്കിലും ഉപ്പും മുളകും പിടിക്കാനായിട്ട് എടുത്തു വെക്കണം kozhuva. എന്നാൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. kozhuva ഇട്ട് കഴിഞ്ഞതിന് ശേഷം ആദ്യമേ തന്നെ നന്നായിട്ട് ഇളക്കി മറിക്കരുത്. ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാനേ പാടുള്ളൂ. ആ അരപ്പൊന്ന് എല്ലായിടത്തും എത്താവുന്ന രീതിക്ക് മാത്രമേ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് കൊഴുവയിൽ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, പുളിവെള്ളം മാത്രമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ ഈ സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിൻ്റെ കാരണം എനിക്കിത് നല്ലൊരു ഉപ്പേരി പരുവത്തിൽ കിട്ടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് അങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ അധികം മിക്സ് ചെയ്യാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ kozhuva തീരെ ഉടയാതെ കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കൊഴുവൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഈസിയാണ്, സിമ്പിളാണ്, അതേപോലെ tasty യാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. So till then, bye.